ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു സ്പൈസി ചിക്കൻ റോസ്റ്റാട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കൂ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലേക്ക് ഉലുവ ഉലുവ ഇട്ടു. അത് പൊട്ടിയതിന് ശേഷം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് മൂന്നാല് പച്ചമുളക് അതും ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുത്തു കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ആവശ്യത്തിനിടുക. ഇത് കുറച്ച് കൂടുതൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കുക. പച്ചമുളക് എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് വഴറ്റിയെടുക്കുക. നന്നായി വഴറ്റിയതിന് ശേഷം അതിലേക്ക് മൂന്ന് സവാള ഇട്ട് കൊടുക്കുക. ഒരു ഒന്നേക്കാ കിലോ ചിക്കൻ ഉണ്ടാവും കേട്ടോ. അപ്പോൾ മൂന്ന് സവാള ഇട്ട് കൊടുത്തു, ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുത്തു. ഇനി അത് നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. കുറച്ച് ഉപ്പ് ഇപ്പോൾ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നോക്കിയതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. ഞാനൊരു ടീസ്പൂണോളം ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. സവോളയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലേക്ക് ഇനി ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ചതച്ച മുളകാട്ടോ ഇതിൽ കൂടുതലിടണത്. രണ്ട് ടീസ്പൂണോളം ചതച്ച മുളക് ഇട്ടു. പിന്നെ കുരുമുളക് പൊടി ഒരു മുക്കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി, പിന്നെ ഗരം മസാല ഒരു മുക്കാൽ ടീസ്പൂൺ ഗരം മസാല, പിന്നെ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ടത് മൂത്ത് വരണം കേട്ടോ. സിമ്മിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അത് പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കണം. മഞ്ഞൾപ്പൊടി നേരത്തെ ഇട്ട് കൊടുക്കാൻ മറന്നു കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുത്തൊരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തു കേട്ടോ. അതിൻ്റെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ചിക്കൻ, തൊലിയോട് കൂടിയ ചിക്കനാട്ടോ ഇട്ട് കൊടുത്തു. കറിവേപ്പിലയും കുറച്ച് ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ചിക്കൻ ഇട്ടതിന് ശേഷം വെള്ളമൊന്നും ഒഴിക്കരുത്. ചിക്കൻ ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഹൈ ഫ്ലെയിമിൽ ആദ്യം വെക്കുക, പിന്നെ ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. തീരെ വെള്ളം ഒഴിക്കാൻ പാടില്ല, ഇതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങും. അപ്പോൾ ആദ്യം ഹൈ ഫ്ലെയിമിലിടുക, പിന്നെ ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ.
Morning light shining through, waking up to thoughts of you. Coffee brewing in the air, a little love, a little care.
ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇതിലുപ്പൊക്കെ കറക്റ്റാണ്. അപ്പോൾ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്, വെള്ളം ഒഴിച്ചിട്ടില്ലല്ലോ. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ ചിക്കൻ. അപ്പോൾ ഒന്നും കൂടി വേവിച്ചെടുക്കാം കേട്ടോ. Spicy chicken roast ready ആയിട്ടുണ്ട്. അപ്പോൾ അതാ മോൻ വന്നിട്ട് വേഗം എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.